കരൂർ ദുരന്തത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ദേശീയ മക്കൾ ശക്തി കക്ഷി ഉൾപ്പെടെ നൽകിയ ഹർജി മദ്രാസ് ഹൈക്കോടതി തള്ളി. അന്വേഷണം ആരംഭിച്ച ഉടൻ എങ്ങനെ CBIക്ക് കൈമാറും എന്ന് കോടതി ചോദിച്ചു. കോടതിയെ രാഷ്ട്രീയ പോരിനുള്ള വേദിയാക്കരുത് എന്നും ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി കോടതി ഉടൻ പരിഗണിക്കുന്നുണ്ട്. TVK നൽകിയ ഹർജിയാണ് ഇനി പരിഗണിക്കാൻ ബാക്കിയുള്ളത്. കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ റോഡിലെ പൊതുയോഗങ്ങൾ കോടതി നിരോധിക്കുകയും ചെയ്തു. മുഹമ്മദ് റഹീസ് വിവരങ്ങൾ നൽകും ചെന്നൈയിൽ നിന്ന്. റഹീസ്, TVK നൽകിയ ഹർജി ഇനി കോടതി പരിഗണിക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്താണ് ഇതുവരെ കോടതിയിൽ നടന്ന വാദം, അതിന്റെ ഒരു ചുരുക്കം, മറ്റു വിവരങ്ങൾ? ഇപ്പോൾ ഈ ദേശീയപാതയിലെ പൊതുയോഗങ്ങൾ, പ്രകടനങ്ങൾ ഉൾപ്പെടെ അതിനുള്ള വേദിയല്ല ദേശീയപാതകൾ, അത് നിരോധിക്കണം എന്ന് കൂടി കോടതി അഭിപ്രായപ്പെട്ടിട്ടുണ്ടല്ലോ.
വിജയകുമാർ, ഇതിൽ TVKയുടെ ഹർജി ഇതുവരെയും പരിഗണിച്ചിട്ടില്ല. അത് പരിഗണിക്കാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമാകുന്നില്ല. അത് എല്ലാ കേസും കഴിഞ്ഞിട്ട് പരിഗണിക്കാമെന്നായിരുന്നു കോടതി പറഞ്ഞിരുന്നത്. അത് എല്ലാ കേസും കഴിഞ്ഞിട്ട് അത് പരിഗണിക്കുമോ, അല്ലെങ്കിൽ ആ ഹർജിയുമായി ബന്ധപ്പെട്ട് ഹർജിക്കാർ ഹാജരായിട്ടില്ലയോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഈ സമയത്ത് നിലനിൽക്കുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള വ്യക്തത അല്പസമയത്തിനുള്ളിൽ തന്നെ വരും എന്നാണ് മനസ്സിലാകുന്നത്. അതിനപ്പുറത്തേക്ക് പ്രധാനമായിട്ടും ഇന്ന് പരിഹരിച്ച ഹർജികളിൽ ഒന്ന് ഇത്തരത്തിൽ CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ദേശീയ മക്കൾ ശക്തി കക്ഷി നൽകിയിട്ടുള്ള ഒരു ഹർജിയാണ്. ആ ഒരു ഹർജിയിൽ അതിരൂക്ഷ വിമർശനമാണ് ഈ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ കോടതി ഉന്നയിച്ചത്. അത് നിങ്ങളെ നേരിട്ട് ബാധിച്ചിട്ടില്ലാത്ത ഒരു ദുരന്തമാണ്, അതിനപ്പുറത്തേക്ക് കോടതിയെ രാഷ്ട്രീയ പോരിനുള്ള വേദിയാക്കരുത്. മാത്രമല്ല, രണ്ട് തരത്തിലുള്ള അന്വേഷണം, പോലീസിന്റെയും ജുഡീഷ്യൽ കമ്മീഷന്റെയും അന്വേഷണം നടന്നു വരികയാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ നിങ്ങൾക്ക് എങ്ങനെ ഈ അന്വേഷണത്തിൽ തൃപ്തിയില്ല, CBIക്ക് കൈമാറേണ്ടി വരും എന്ന് പറയണം എന്നതുൾപ്പെടെയുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ഈ കേസ് തള്ളിയത്. അതിനപ്പുറത്തേക്ക് കോടതിയിൽ നിന്ന് സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയുണ്ടായി. അത് ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ ദേശീയപാതയിലോ സംസ്ഥാന പാതയിലോ രാഷ്ട്രീയ പാർട്ടികളുടെ റാലികളോ പൊതുയോഗങ്ങളോ നടത്തരുത് എന്നുള്ളൊരു ഉത്തരവാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ ദേശീയ പാതകളിലും സംസ്ഥാന പാതകളിലും റാലികൾ നടത്തരുതെന്ന് നേരത്തെ കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് പാലിക്കപ്പെടുന്നില്ല. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇക്കാര്യത്തിൽ സർക്കാർ ഒരു നിയമാവലി ഉണ്ടാക്കണം, ഒരു നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു നിയമം ഉണ്ടാക്കണം. ആ നിയമം പ്രാവർത്തികം വരുന്നതുവരെ, ആ നിയമം ഉണ്ടാക്കി കോടതിയിൽ എത്തിക്കുന്നത് വരെ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും നടക്കാൻ പാടില്ല എന്ന് കൂടി കോടതി പറയുന്നു. ഈ ജനങ്ങൾക്ക് വെള്ളം നൽകാതിരുന്നതും ഭക്ഷണം നൽകാതിരുന്നതുമൊക്കെ കോടതി രൂക്ഷമായി തന്നെ ചോദ്യം ചെയ്തു. ഏത് രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളായിക്കോട്ടെ, അവർക്ക് വെള്ളം നൽകണം, ഭക്ഷണം നൽകണം, ജനങ്ങളുടെ ജീവനാണ് ഏറ്റവും ഏറ്റവും വലുത് എന്ന് കൂടി കോടതി പറഞ്ഞു വെക്കുന്നു. ഒരു പൊതുയോഗം നടന്നാൽ, ഒരു പരിപാടി നടന്നാൽ, റാലി നടന്നാലൊക്കെയും ഒരു എക്സിറ്റ് വഴി ഉണ്ടാകണം എന്നുകൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. അതായത് അവർ ജനങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഒരു വഴി കൂടി ഉണ്ടാകണമെന്ന് കോടതി പറയുന്നു. അങ്ങനെ പോലീസിനോടും ചില ചോദ്യങ്ങളൊക്കെ കോടതി ചോദിച്ചു, സർക്കാരിനോടും ചോദിച്ചു. അതായത് ആരാണിവിടെ ഉത്തരവ് നൽകിയത്, ഇവിടെ പരിപാടി നടത്താനുള്ള അനുമതി നൽകിയത് ആരാണ് എന്നതടക്കമുള്ള ചോദ്യം എന്തായാലും കോടതി ചോദിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചയാണ് അക്കാര്യത്തിൽ കോടതി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ പലതരത്തിൽ ഈ ചെറിയ അപകടങ്ങളൊക്കെ പറ്റിയവർ കുറെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് പല വസ്തുക്കൾക്കും.
യെസ്,
അപ്പോൾ അതുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള ഹർജികളിലും 12 ദിവസത്തിനകം ഈ സർക്കാർ മറുപടി നൽകണമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. വിജയകുമാർ.
യെസ്, TVK CBI അന്വേഷണം ആവശ്യപ്പെട്ടൊരു ഹർജി നൽകിയിരുന്നു. അത് പരിഗണിച്ചിട്ടില്ല. മറ്റു ഹർജികൾ, ഇതേ ആവശ്യം ഉന്നയിച്ച ഹർജികൾ തള്ളുകയും ചെയ്തു. ഈ അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ എങ്ങനെയാണ് ഒരു കേസ് CBIക്ക് കൈമാറുന്നത് എന്നാണ് കോടതി ചോദിച്ചത്. ഒരുപക്ഷെ ആ പരാമർശം, ആ നിരീക്ഷണം TVK നൽകുന്ന ഹർജിയിലും ബാധകമായേക്കാം. പക്ഷേ അത് കോടതി ഇതുവരെ പരിഗണനയ്ക്കെടുത്തിട്ടില്ല. മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.